ലാലേട്ടൻ്റെ കംബാക്ക് പലരും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഈ മോഹൻലാൽ ഒന്ന് കംബാക്ക് നടത്തിയിരുന്നെങ്കിൽ, ഒരു അഭിനയ പ്രകടനം, ഒരു മികച്ച സിനിമ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം റിലീസായ സിനിമയാണ് നേര്. നേരിനെ കുറിച്ചുള്ള എല്ലാവരുടെയും റിവ്യൂസൊക്കെ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. തീർച്ചയായും എനിക്കും അതേ നിലപാടുള്ളതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ആയിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാത്തത്. പക്ഷേ മോഹൻലാൽ എന്ന ആക്ടറിനെ കുറിച്ച് മാത്രം സംസാരിക്കാനാണ് ഈ വീഡിയോ. പലപ്പോഴും എല്ലാവരും സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ അഭിനയം, പ്രത്യേകിച്ച് ഒരു ഫേസ് കഴിഞ്ഞപ്പോഴേക്കും, ഒടിയന് ശേഷമൊക്കെ വരുന്ന ഒരു ഫേസിൽ ആ ഒരു അഭിനയം, ആ ഒരു ചാമ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് കൃത്യമായ ഡയറക്ടേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചാം പോയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബ്രോഡാഡി is an example. ബ്രോഡാഡിയിൽ അദ്ദേഹത്തിൻ്റെ ചാം അതുപോലെ തന്നെ പൃഥ്വിരാജ് സുകുമാരൻ നിലനിർത്തിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം പല സിനിമകളിലും ആ ഒരു എന്താ പറയുക, ഒരു ഗ്രേസ്ഫുൾ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇമോഷണൽ സീൻസ് വരുമ്പോഴേക്കും എങ്ങനെയാണ് ലാലേട്ടൻ പ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ച് വല്ലപ്പോഴും, I mean പലപ്പോഴായിട്ട് ഇങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നേരെന്ന സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് മോഹൻലാൽ നിറഞ്ഞാടുകയാണ്. ആ cinema from the first shot Mohanlal എന്ന നടനെ അല്ലാതെ വിജയ് മോഹൻ എന്ന ക്യാരക്ടറിനായിട്ടാണ് കാണാൻ തോന്നുന്നത്. അദ്ദേഹത്തിനുണ്ടാവുന്ന ഡൗൺഫോളും അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറീസ് ഉൾപ്പെടെ ഭയങ്കരമായിട്ടൊരു വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് 2024-ലേക്ക് ആണ്. ഇപ്പം മലൈക്കോട്ടെ വാലിബൻ ജനുവരി 25-ന് റിലീസാവുമ്പോൾ ആ ഒരു സിനിമയിലൂടെ ലാലേട്ടൻ്റെ ഒരു വലിയ കിക്ക് ഓഫ് ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു കരിയർ വേറൊരു സെക്കൻഡ് ഫേസ് അല്ലെങ്കിൽ തേർഡ് ഫേസ് അല്ലെങ്കിൽ എത്രയെങ്കിലും ഒരു ഫേസ് ആയിക്കോട്ടെ, അവിടം തൊട്ട് പിന്നെ അങ്ങോട്ട് വലിയൊരു പ്രതീക്ഷ നിറഞ്ഞൊരു ലൈനപ്പായിരിക്കും. ഇപ്പം മലൈക്കോട്ടെ വാലിബൻ ആയിക്കോട്ടെ, എമ്പുരാൻ ആയിക്കോട്ടെ, ബറോസ് ആയിക്കോട്ടെ, റാം ആയിക്കോട്ടെ, അങ്ങനൊരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളെല്ലാം ലാലേട്ടൻ്റെ പക്കലുണ്ട്. അപ്പോൾ ഈ നേര് വരുമ്പോഴേക്കും 24-ന് മുമ്പ് 23-ൻ്റെ അവസാനത്തെ ലാപ്പിൽ തന്നെ ഞാനങ്ങ് തുടങ്ങിയേക്കാം എന്നുള്ളൊരു രീതിയിൽ ലാലേട്ടൻ മാറിയതുപോലൊരു ഫീലിംഗ് ഉണ്ട്. സിനിമയിലെ പല പല ജംഗ്ഷൻസിലും ഞാൻ സിനിമ കണ്ടവർക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാവും. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് നേര്. ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ തന്നെയാണ്. വലിയ ട്വിസ്റ്റും സസ്പെൻസും ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന ട്വിസ്റ്റും സസ്പെൻസും എന്ന് പറഞ്ഞാൽ ഇന്നയാളാണോ കൊലപാതകി, അന്നയാളായിരിക്കും കൊലപാതകി, അങ്ങനെ ഈ കൊലപാതകി സ്ലാഷ് കൊലപാതകൻ അങ്ങനെ ഒരു വ്യക്തി വെച്ചുള്ള സസ്പെൻസും ട്വിസ്റ്റും ഒന്നും അല്ലാതെ അല്ലാത്ത ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള അത്യാവശ്യം നല്ല ട്വിസ്റ്റും സസ്പെൻസും ഒക്കെ ഉള്ള ഒരു സിനിമ തന്നെയാണ് നേര്. ആൻഡ് അനശ്വര രാജൻ ഗംഭീര പെർഫോമൻസാണ്. അനശ്വരയുടെ സിനിമയാണ് നേര്. ഞാൻ പറയുന്നത് ലാലേട്ടൻ്റെ സിനിമയേക്കാൾ കൂടുതൽ അനശ്വരയുടെ സിനിമയാണ് നേര്. സിനിമ കണ്ടവർ ചിലപ്പോൾ എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുമായിരിക്കും. കമ്മിങ് ബാക്ക്, ലാലേട്ടൻ്റെ സിനിമയിലേക്ക് ഈ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ പോലും പല പല ജംഗ്ഷൻസിലും നമുക്ക് ഈസി കേക്ക് വാക്കായിട്ട് ലാലേട്ടനത് ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു കഥാപാത്രം തന്നെയായിരുന്നു. അങ്ങനെ വലിയ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എനിക്കെടുത്ത് സൂചിപ്പിക്കാൻ തോന്നിയത് ക്ലൈമാക്സിൽ അനശ്വരയും മോഹൻലാലും തമ്മിലൊരു സീനുണ്ട്. ആ സീനിനകത്ത് ലാലേട്ടൻ കരയുന്നുണ്ട്. ഈ കരയുന്ന സീൻസിൽ പ്രത്യേകിച്ച് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇത് ഇത്രയും വാഴ്ത്തിപ്പാടേണ്ട ഒരു സീനൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ വില്ലനിൽ ചിരിച്ചുകൊണ്ട് കരയുന്നു, കരഞ്ഞുകൊണ്ട് ചിരിക്കുന്നു തുടങ്ങിയ ആ ഒരു ജംഗ്ഷനിൽ നിന്നതിന് ശേഷം, വില്ലൻ തന്നെ 2016 റിലീസ് ചെയ്ത സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് 8 കൊല്ലമാവാറായി. അതിനുശേഷം ഉണ്ടായിരുന്ന പല ഇമോഷണൽ രംഗങ്ങളും വല്ലാത്ത കോമഡിയായിട്ട് മാറുന്ന ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വെളിപാടിൻ്റെ പുസ്തകം തന്നെ എടുത്ത് നോക്കുന്ന ഒരു സിനിമയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒടിയനായിക്കോട്ടെ, അങ്ങനെ പല പല സിനിമകളിലും ഈ ഇമോഷണൽ രംഗങ്ങൾ തീരെ കണക്റ്റ് ആവാതെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മോഹൻലാൽ ഫാൻസ് അത് അംഗീകരിക്കുമായിരിക്കും. പക്ഷേ ഇതിൽ ഈ വിജയമോഹൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ലൈഫിലെ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു വ്യക്തിയാണ്. ഒരുപാട് ഡൗൺഫോൾസിലൂടെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും താഴ്ന്ന ചവിട്ടുപടി ഏതാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. ആ വ്യക്തി അവസാന നിമിഷം അനശ്വരയുടെ മുന്നിൽ വന്ന് അനശ്വര ഒന്ന് മുഖത്തിൽ തൊടുമ്പോഴേക്കും ഉണ്ടാവുന്ന ഒരു ചെറിയൊരു 2 സെക്കൻഡ്, എനിക്ക് തോന്നുന്നു 3 സെക്കൻഡേ ഉള്ളൂ എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ 3 സെക്കൻഡേ ഉള്ളൂ. ആ ഒരു കരച്ചിലുണ്ട്. അത് നിറഞ്ഞ കയ്യടിയായിരുന്നു തിയേറ്ററിൽ. ഞാൻ പറയുന്നത് അത്രമാത്രം ആ ഒരു ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാമും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമോഷണൽ സീൻസും ഒക്കെ കാണാനായിട്ടുള്ള ആളുകളുടെ വെയിറ്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സിനിമയിലെ ഡയലോഗ് ഡെലിവറി പലപ്പോഴായിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ കേട്ടിട്ടുള്ളൊരു പഴിയാണ് ഡയലോഗ് ഡെലിവറിനെ കുറിച്ച്. അദ്ദേഹത്തിൻ്റെ സ്ലാങ് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതി വരുന്നില്ല എന്ന് തുടങ്ങി കുറേ വിമർശനങ്ങൾ ഈ അടുത്തിടയ്ക്ക് വന്നിട്ടുണ്ട്. നേരിൽ ഏറ്റവും കൂടുതൽ കയ്യടി ഉണ്ടായിട്ടുള്ള 2-3 പോയിന്റുകളുണ്ടെങ്കിൽ അതൊന്ന് ഈ ഡയലോഗ് ഡെലിവറി, ഒന്ന് ഞാൻ ഈ പറഞ്ഞ ഇമോഷണൽ രംഗങ്ങളൊക്കെ തന്നെയാണ്. സോ ലാലേട്ടൻ is back എന്ന രീതിയിൽ തന്നെ നമുക്ക് എടുത്ത് സൂചിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ ആ ഒരു സിനിമ നമുക്ക് ഒരു ഭയങ്കരമായ സാറ്റിസ്ഫൈങ് തരുന്ന ഒരു സിനിമയാണ്. ആസ് ആൻ ആക്ടർ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇനി വരാൻ പോകുന്ന സിനിമകളും ജിത്തു ജോസഫ് മോഹൻലാൽ കോംബോയിൽ വീണ്ടും ഉണ്ടാക്കുന്ന വിശ്വാസ്യതയും ഒക്കെ തന്നെ അതാണ്. സോ 2024, ഇപ്പം 2023-ഉം രണ്ടുമൊക്കെ മമ്മൂട്ടി എന്ന നടൻ്റെ മികച്ച മികച്ച സിനിമകൾ റിലീസാവുകയാണെങ്കിൽ 2024 മമ്മൂട്ടിയോടൊപ്പം തന്നെ മോഹൻലാൽ എന്ന നടനെ നമ്മൾ രണ്ട് പില്ലേഴ്സിനും ഉണ്ടാവുന്നൊരു മെയിൻ സ്ട്രീക്ക് ഉണ്ടാവുന്ന ഒരു വർഷമായിട്ട് മാറട്ടെ എന്ന് ആരാധകരെ പോലെ തന്നെ നമ്മളും പ്രത്യാശിക്കുന്നു. നേര് കണ്ടവരാണ് നിങ്ങളെങ്കിൽ വിജയമോഹൻ എന്ന കഥാപാത്രത്തെക്കുറിച്ചും നേരിനെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.